നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രവർത്തകർക്കൊപ്പം റോഡ് ഷോയായി നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തിയാണ് പത്രിക നൽകിയത്. റോഡ് ഷോക്കിടെ U D F L D F പ്രവർത്തകർ തമ്മിൽ ചെറിയ ഉന്തും തള്ളുമുണ്ടായി. നിലമ്പൂരിൽ ചരിത്ര വിജയം നേടുമെന്ന് aryadan shoukath മീഡിയ വണ്ണിനോട് പറഞ്ഞു.
നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനുള്ള റോഡ് ഷോ തുടങ്ങിയ നിലമ്പൂർ ജ്യോതിപ്പടിയിൽ ആര്യാടൻ ഷൗക്കത്തിന് പ്രവർത്തകർ നൽകിയത് ഹർഷാരവത്തോടെയുള്ള സ്വീകരണം. പിന്നെ K P C C president Sunny ജോസഫിന്റെയും U D F convener Adoor പ്രകാശിന്റെയും ആശീർവാദത്തോടെ റോഡ് ഷോയിലേക്ക്. K P C C working പ്രസിഡന്റുമാരായ P C Vishnunath, Shafi Parambil, A P Anilkumar, Muslim League ജില്ലാ general secretary P Hameed master, Youth League സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ് തുടങ്ങിയ യു ഡി എഫ് നേതാക്കളും റോഡ് ഷോയിൽ അണിനിരന്നു. നിലമ്പൂരിൽ വെച്ച് സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ സ്വീകരണ റാലിയും യു ഡി എഫ് റോഡ് ഷോയും അടുത്തടുത്ത്. പരസ്പര മുദ്രാവാക്യം വിളിച്ച മുന്നണി പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും. മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ഒന്നര മണിക്കൂറോളം നീണ്ട റോഡ് ഷോക്കൊടുവിൽ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ പത്രികാ സമർപ്പണം. ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധുവിന് രണ്ട് സെറ്റ് പത്രിക കൈമാറി. നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് aryadan shoukath പ്രതികരിച്ചു.
ഒരു കാലത്തുമില്ലാത്ത വലിയ ആവേശം യു ഡി എഫിന്റെ പ്രവർത്തകരിൽ കാണുകയാണ്. ഒരു വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ തിരിച്ചു പിടിക്കാനുള്ള ആവേശം.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് മറ്റന്നാൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. MediaOne, Nilambur.